നമസ്കാരം സർ. തഹാവൂർ റാണയെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന പേരുകളെ നാം ഭയക്കേണ്ടതുണ്ടോ? എന്താണ് സാറിന്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും അയാളെ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്നതും അല്ലെങ്കിൽ ഇന്ത്യക്ക് അറിയേണ്ടതുമായിട്ടുള്ള കാര്യം അതാണല്ലോ. ഇപ്പം ഇന്ത്യക്കകത്ത് നടന്ന ഈ സ്ഫോടനത്തിൽ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഫോടനത്തിൽ, ആ സ്ഫോടനത്തിനകത്ത് നടന്ന അന്വേഷണത്തിൽ ആരെയും ഇന്ത്യക്കകത്തുനിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പം അതിനകത്ത് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ വന്ന് 60 പ്രാവശ്യം ഇവിടെ വന്നെന്നാണ് പറയുന്നത് ഹെഡ്ലിയും ഇയാളും കൂടി. ഇയാളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇയാള് പാകിസ്ഥാൻ പട്ടാളത്തിലുണ്ടായിരുന്നു, അയാളൊരു ഡോക്ടറായിരുന്നു. അതിനുശേഷം അയാള് VRS എടുക്കുന്നു, അതിന് കാനഡയിൽ പോയി, അല്ലെങ്കിൽ അവിടുത്തെ ആളാ കാനഡ സിറ്റിസൺ ഉണ്ടാവുന്നു. പിന്നെ അദ്ദേഹം ഇന്റർനാഷണൽ ഇമിഗ്രേഷൻ ഓഫീസ് അമേരിക്കയിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ ചിക്കാഗോയിൽ തുടങ്ങുന്നു. ആ ഓഫീസിന്റെ അതിന് ഭാഗമായിട്ട് ഇയാൾ ഇന്ത്യയിലെ മൂന്ന് ബാംഗ്ലൂരിലും അല്ലെങ്കിൽ ചെന്നൈയിലും മുംബൈയിലും ഒക്കെ ഓഫീസ് തുടങ്ങിയെന്നല്ലേ പറയുന്നത്. അപ്പം അദ്ദേഹം ഇന്റർനാഷണൽ ഇമിഗ്രേഷൻ ഓഫീസ് തുടങ്ങിയതിന്റെ ഭാഗമായി ഇവിടെ ഓഫീസ് തുടങ്ങുന്നതിന് വേണ്ടി, ഇപ്പൊ ഇവിടെ ഒരു ഓഫീസ് തുടങ്ങണമെങ്കിൽ അതിനയാളെ ആരെങ്കിലും ഒന്ന് സഹായിക്കണ്ടേ? അയാളെ സഹായിക്കാതിരിക്കാതെ ഓഫീസ് തുടങ്ങാൻ പറ്റത്തില്ല. അന്ന് ആ മുംബൈയിലെ ഓഫീസ് തുടങ്ങിയെന്ന് പറഞ്ഞ് വന്നപ്പോൾ അന്ന് ഈ ബോംബെ സ്ഫോടനത്തിന് ശേഷം മറാഠി പത്രങ്ങളിൽ ശിവരാജ് സിംഗ് പാട്ടീൽ എന്ന് പറയുന്ന നമ്മളുടെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളിന് ഏറ്റവും വേണ്ടപ്പെട്ട രാഷ്ട്രീയക്കാരൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ശിവരാജ് പാട്ടീൽ തന്നെ സഹായിച്ചെന്ന് വേണേൽ പറയാം, അദ്ദേഹം അറിയാൻ സഹായിക്കാൻ പറ്റില്ല. അപ്പൊ അത് പിന്നെ പത്രങ്ങൾ മുക്കിയതാണ്. നമ്മൾ ഈ ഇന്നത്തെ കൂട്ട് ഈ സോഷ്യൽ മീഡിയാസും അല്ലെങ്കിൽ മറ്റവർക്കും മറ്റു ഒന്നുമില്ല, പത്രങ്ങളിൽ കൊടുക്കുന്ന വരുന്ന വാർത്ത അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അതിന് വലിയ ആ വാർത്തയ്ക്കപ്പുറം വലിപ്പത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇതുപോലുള്ള മീഡിയാസ് ഇല്ലല്ലോ. അപ്പൊ ഈ അന്വേഷണം ഭരണാധികാരികളെ ബാധിക്കുമെന്നുകൊണ്ട് ആഭ്യന്തര വകുപ്പിന് വളരെ കൃത്യമായിട്ട് അതിന്റെ ഉള്ളറകൾ അറിയാവുന്നത് കൊണ്ട് ആ അന്വേഷണം ചവിട്ടിപ്പിടിക്കുന്നൊരവസ്ഥ, ആ അന്വേഷണം ഒരു പക്ഷേ വേണ്ട വിധത്തിൽ പോകാത്തൊരവസ്ഥ, ആ അന്വേഷണം ദീർഘമായിട്ട് ഇന്ത്യയിൽ അന്വേഷിച്ചാൽ ഇന്ത്യയിൽ നിന്ന് ഈ പറയുന്നത് പോലെ നമ്മൾ ഉദ്ദേശിക്കാത്ത പലരുടെയും സഹായത്തോടു കൂടിയാണ് ഈ റാണയും അല്ലെങ്കിൽ ഹെഡ്ലിയും ഇത്തരത്തിൽ ഒരു വലിയ ഭീകര ആക്രമണം ഇവിടെ അഴിച്ചുവിടാൻ സഹായമായത് എന്നാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ അതിനുശേഷം ഇദ്ദേഹത്തെയും ഈ പറയുന്ന ഹെഡ്ലിയെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്നു. വേറെ ചില കാര്യങ്ങൾ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു. അയാളെ ചോദ്യം ചെയ്യുന്നതിനകത്ത് നിന്ന് വെളിയിൽ വന്നതാണ് മുംബൈ ഭീകരാക്രമണ കേസിനകത്തും ഇവർക്ക് പങ്കുണ്ടെന്നും അല്ലെങ്കിൽ അതിനു മുമ്പേ അറിയാം പങ്കുണ്ടെന്നും പിന്നെ പ്രതി ചേർക്കുകയൊക്കെ ചെയ്തു. എന്തുകൊണ്ട് അയാളെ ഇവിടെ കൊണ്ടുവരുന്നതിന് ഇത്രയും താല്പര്യം ഇതിനു മുമ്പുള്ള ഗവൺമെന്റുകൾ എടുത്തില്ല? 2022-ന് ശേഷമാണല്ലോ ഏറ്റവും അധികം താല്പര്യത്തോടു കൂടി ഈ പറയുന്ന റാണയെ ഇവിടെ വേണം.
എന്ന് പറയുന്നു. റാണ ഇവിടെ വേണമെന്ന് പറയുമ്പോൾ അവിടുത്തെ കോടതി തീരുമാനിച്ചാലും ആ ഭരണകൂടത്തിന് തീരുമാനിക്കാൻ പറ്റും, അമേരിക്കൻ ഭരണകൂടത്തിന് തീരുമാനിക്കാൻ പറ്റും, തരത്തില്ല. ഹെഡ്ലിയെ തരുന്നില്ലല്ലോ. അപ്പം ഇയാളെ തരാമെന്ന് ട്രംപ് വിചാരിച്ചുകൊണ്ട് അവിടെ തരുന്നത്. ഇതിനകത്ത് വേറെ വലിയൊരു കാര്യമുണ്ട്. ഇയാൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. 2009 കേരളത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ പ്രസ്താവന പുറകോട്ട് നോക്കിയാൽ മനസ്സിലായി. ഏറ്റവും വലിയൊരു കൊടും ഭീകരൻ കേരളത്തിൽ വന്നിരുന്നു. അത് കൊച്ചിയിൽ വന്നിരുന്നതാണ് പറയുന്നത്. അന്ന് അയാൾ താജ് ഹോട്ടലിൽ താമസിച്ചെന്ന് പറയും. താജ് ഹോട്ടലിൽ താമസിച്ചപ്പോൾ ഇവിടുത്തെ ഒരു കേന്ദ്ര സഹമന്ത്രി അദ്ദേഹത്തെ സന്ദർശിച്ചു. അതിനുശേഷം ഇയാൾ ഇവിടെ ഓഫീസിടാൻ തീരുമാനിച്ചത് ഒരുപക്ഷെ കോഴിക്കോടും ഈ പറയുന്ന മലപ്പുറത്തും കൊച്ചിയിലുമായിരുന്നു. അപ്പൊ ഈ കേന്ദ്രമന്ത്രിയെ ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ വീട്ടിൽ ഉൾപ്പെടെ ഇയാൾ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും അറിയേണ്ട, ഇപ്പൊ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ഈ കേന്ദ്ര സഹമന്ത്രിക്ക് അല്ലെങ്കിൽ ഡൽഹിയിൽ വലിയ സ്വാധീനമുള്ളതായതുകൊണ്ട് മറ്റു ക്യാബിനറ്റ് റാങ്ക് മന്ത്രിമാരുടെ കയ്യിൽ നിന്നും വേണ്ട സഹായം ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി വളരെ വലിപ്പത്തിൽ പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. ആ കേന്ദ്രമന്ത്രിയെ നമ്മളിപ്പോ പറയുന്നില്ല, അത് വേണേ ആൾക്കാർക്ക് ഊഹിക്കാം അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പില്ല, മനസ്സിലായില്ലേ? ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ഞാൻ ആദ്യം പറഞ്ഞത് വന്നതുപോലെ റാണ എന്ന് പറയുന്ന ആളിനെ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് 168 പേരെ കൊന്ന, അല്ലെങ്കിൽ അന്ന് ആ സ്ഫോടനത്തിൽ മരിച്ച, വേറെ പത്തോ 300-400 പേർക്ക് പരിക്കേറ്റ, അതിനകത്ത് ഇന്ത്യക്കകത്ത് ആർക്ക് പങ്കുണ്ട്? ഇന്ത്യയിൽ ഈ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ പറയുന്ന റാണയുടെ ആളായിട്ട് ഹെഡ്ലി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ബെഹ്റ അന്ന് ചോദ്യം ചെയ്യാൻ പോയപ്പോ ബെഹ്റ ഇപ്പൊ ഇന്നലെ പറയുന്നത് സ്റ്റാഫായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഒരു കള്ള പാസ്പോർട്ട് ഉണ്ടാക്കി ഒരാൾ ഇവിടെ വരണമെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനവും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ സിസ്റ്റംസ് ഒക്കെ വളരെ കൃത്യമായിട്ട് ഇന്ത്യക്ക് വേണ്ടപ്പെട്ട രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇത് ഈ പറയുന്ന കാലഘട്ടത്തിലുമൊക്കെ ഇതേ സംവിധാനങ്ങളൊക്കെ ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അത് അന്വേഷിച്ചാൽ കണ്ടെത്തണ്ട, അല്ലെങ്കിൽ അന്വേഷിച്ചാൽ കണ്ടെത്തിയാൽ ഈ പറയുന്ന നമ്മൾ ഉദ്ദേശിക്കാത്ത ആൾക്കാർ, നമ്മളെ സേവിക്കേണ്ടവർ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഭരണം നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭരണാധികാരികളുടെ കെയർ ഓഫിൽ അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് ഇതിനകത്ത് വരുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇത് ചവിട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ഇപ്പം ഈ പറയുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വലിയ ഇടപെടൽ കൊണ്ട് ഇയാളെ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇയാളെ ചോദ്യം ചെയ്യും. ഇയാളെ ചോദ്യം ചെയ്യാൻ ഇനി പ്രത്യേകിച്ച് ഇയാൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. ഇയാൾ ഒരുപക്ഷെ എല്ലാം വെളിപ്പെടുത്തിയാൽ ആരുടെയൊക്കെ പേര് വരും, കേരളത്തിൽ നിന്ന് ആരുടെയൊക്കെ വരും, കേന്ദ്രത്തിൽ നിന്ന് ആരുടെയൊക്കെ വരും, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ വരും, ആരൊക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളത് വെളിച്ചത്ത് വരുന്നതിന് വേണ്ടി സാധിക്കും. ഇപ്പം ഇവിടെ സ്ഫോടനങ്ങൾ എന്താണ് അഖിലേ നടക്കാത്തത്? 140 കോടി ജനങ്ങളുള്ള ഇവിടെ സ്ഫോടനം നടക്കാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിന്ന് ഇത് ചെയ്തു കൊടുക്കാൻ സഹായമാകുന്ന രീതിയിലേക്കുള്ള ഭരണാധികാരികളില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാരില്ല, അത്തരത്തിൽ സിസ്റ്റത്തെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇയാൾ ISIS തീവ്രവാദിയായിരുന്നല്ലോ ഈ കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ആള്. അവരുടെ ഒരു പത്രക്കുറിപ്പ് ഒരു മാസം മുമ്പ് വന്ന ഇന്റർനാഷണൽ അവരുടെ ഭാഗമായിട്ട് മുഖപത്രം പോലുള്ള പത്രം പറഞ്ഞത്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ പഴയതുപോലെ ഇടപെടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളെ പ്രവർത്തിപ്പിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യുന്നു. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും മിലിറ്ററി ഇന്റലിജൻസും അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പം വർക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണല്ലോ ഈ അതേ രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണല്ലോ ഇവിടെ ഈ പറയുന്ന ഈ ഭീകരവാദികൾക്ക് വീണ്ടും അഴിഞ്ഞാടാൻ സാധിക്കാത്തത്. അപ്പൊ അവർക്ക് അവസരം കൊടുത്തിരുന്നത് കൊണ്ടാണല്ലോ അവർ ഒരുപക്ഷെ ബോംബെയിലും അല്ലെങ്കിൽ അതിനു മുമ്പ് ഈ ദാവൂദ് ദുർഗ നടത്തിയ സ്ഫോടനമൊക്കെ ഇവിടെ നടത്താൻ സാധിച്ചത്. ഇത് അവിടുന്ന് വന്ന് നടത്തി, ഇവിടുന്ന് വന്ന് നടത്തി, ഏതെങ്കിലും പാവം പിടിച്ചവനെ തോക്കുമായിട്ട് വരുന്ന ടൂളായിട്ടുള്ള രണ്ടുപേരെ അന്ന് ഒരുത്തനെ പിടിച്ചിട്ട് നമ്മൾ പിന്നെ തൂക്കിക്കൊന്നില്ലേ? ഇതുപോലുള്ള ആൾക്കാരെ മാത്രം പിടിച്ചിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട കക്ഷികൾ ഇവിടുന്ന് നാട് വിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അനുവദിക്കും. അവനൊന്നും പാകിസ്ഥാനിൽ പോയി താമസിക്കും, അല്ലെങ്കിൽ ലണ്ടനിൽ പോയി താമസിക്കും, അല്ലെങ്കിൽ അമേരിക്കയിൽ പോയി താമസിക്കും, കാനഡ സിറ്റിസൺ ഉള്ളവരാണെങ്കിൽ അവിടെ പോകും. നമുക്ക് അവനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവനെ അങ്ങ് കടത്തിവിടും. തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഭരണാധികാരം താല്പര്യം എടുക്കത്തില്ല. താല്പര്യം എടുക്കാതെ വരുമ്പോൾ സേഫാക്കി, അപ്പം ഇതിനകത്തൊന്നും വെളിയിൽ വരത്തില്ല. ആ രീതിയിലേക്കായിരുന്നു പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ അല്ല. ഈ പോയിട്ടുള്ളവനെയല്ല അവിടെ ചെന്ന് കൊല്ലുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവനെ ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് അതിൻ്റെ അകത്ത് വെളിപ്പെടുത്തൽ വരുന്ന ഒരു അവസ്ഥ. അതുപോലെ ഈ കോൾമാൻ ഹെഡ്ലിയുടെ ഒരു കഥ അറിയാമോ? ഈ ബെഹ്റയാണല്ലോ അന്ന് ഈ NIAയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ CBIയുടെ ഭാഗമായിട്ടോ ഇദ്ദേഹത്തെ അവിടെ ഈ റാണയുടെ കൂടെ ഉണ്ടായിരുന്ന കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന ആളെ ചോദ്യം ചെയ്യാൻ പോയത്. ചോദ്യം ചെയ്യാൻ പോയപ്പോൾ നമ്മുടെ 2002 ശേഷം ഈ പറയുന്ന ഗുജറാത്തിലെ ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന് പറഞ്ഞ വലിയ കൊലപാതകം ഉണ്ടെന്ന് പറഞ്ഞ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ ചർച്ചയും, അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യുന്നു, അവർ പാവത്തുങ്ങളാണ്, അവർക്ക് ഇഷ്ടമില്ലാത്തവരെ, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗങ്ങളെയൊക്കെ കൊല്ലുന്നു പറയും. ജ്ഞാനേഷ് കുമാർ ഏറ്റുമുട്ടൽ അറിയാമായിരിക്കും. പുറകോട്ട് പരിശോധിച്ചാൽ വലിയ കേരളത്തിലാണ്, കേരളത്തിൽ നിന്നുള്ള ഈ ജ്ഞാനേഷ് കുമാർ എന്ന് പറഞ്ഞാൽ കേരളക്കാരനാണ്, പന്തളക്കാരനാണ്. അതുകൊണ്ട് കേരളത്തിലുള്ള മാധ്യമങ്ങളാണല്ലോ ഇന്ത്യക്കെതിരെ രാജ്യത്തിനെതിരെ ഏറ്റവും കൂടുതൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് ജ്ഞാനേഷ് കുമാറിനെ വെച്ച് ഏറ്റുമുട്ടൽ കൊലപാതകം വ്യാജമാണ്, വ്യാജമാണ്, ഭാര്യയും ഭർത്താവിനെയും കൂടെ കൊന്നു, അവർ നിരപരാധികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വളരെ വലിയ വലിപ്പത്തിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയും വളരെ കാലം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയും അമിത്ഷാ ഇതുപോലെ ആ ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന പേരിൽ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരെ എല്ലാം കൊല്ലും എന്ന് പറയുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവസാനം ഈ ഹെഡ്ലിയെ ചോദ്യം ചെയ്തപ്പോൾ ഹെഡ്ലിയെ ചോദ്യം ചെയ്ത ഹെഡ്ലിയുടെ വായിൽ നിന്ന് പറഞ്ഞു, അവർ അൽ ഖ്വയ്ദ തീവ്രവാദികളായിരുന്നു, അവരെ ഞങ്ങൾ ഏൽപ്പിച്ചിരുന്നു, അവരുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയും കൊല്ലുന്നതിന് വേണ്ടിയായിരുന്നു. അതിനുള്ള കാരണം ഗുജറാത്ത് കലാപമാണ്, അല്ലെങ്കിൽ ആ കലാപം അല്ലെങ്കിൽ നടത്തിയത് അവരാണെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് ആ ദൗത്യത്തിന്റെ ആൾക്കാരായിരുന്നു, പ്രധാനപ്പെട്ട കക്ഷികളായിരുന്നു ഈ ജ്ഞാനേഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പൊ DGP ആയിരുന്ന ബെഹ്റ, ഇപ്പൊ ഇപ്പോഴും അദ്ദേഹത്തിന് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട്. അദ്ദേഹത്തിനടുത്ത് പറഞ്ഞ അന്ന് മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ മാധ്യമങ്ങൾ വായടച്ചത്.
ഒരുപക്ഷെ ഈ പറയുന്നതൊക്കെ അവർക്ക് അറിയാമായിരുന്നു. ഇത് പലവട്ടം അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഇന്ന് ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും വകവയ്ക്കാതെ ഈ പറയുന്നത് പോലെ എവിടുന്നേലുമൊക്കെ അച്ചാരം വിറ്റ് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ ഇന്നും നിൽക്കുന്നു, അന്നും നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ മറവിൽ ഇപ്പോഴും അറിയാമല്ലോ എന്തെല്ലാം പ്രശ്നം രാജ്യത്ത് നടക്കുന്ന ന്യായമായിട്ടുള്ള വിഷയങ്ങളെല്ലാം വളച്ചൊടിച്ച് കലാപന്തരീക്ഷം ഉണ്ടാക്കി ഇതുപോലെയുള്ള ആൾക്കാരെ വീണ്ടും പ്രൊമോട്ട് ചെയ്ത് ഇന്ത്യക്കകത്ത് പ്രശ്നം ഉണ്ടാക്കി ഇന്ത്യയെ ഛിന്നഭിന്നമാക്കുന്നതിന് നിൽക്കുന്ന ഒരു രീതി നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ദീർഘമായിട്ട് പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്താണ്? അതുപോലെ തന്നെ പല കക്ഷികളും ചെയ്യുന്നത് എന്താണ്? ആൾക്കാരെ ഈ പല കാര്യത്തിലും ഇൻഡയറക്റ്റ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ തന്നെ ഈ ഒരു നിയമം വന്നതിന് ശേഷം ഇവിടെ കലാപം ഉണ്ടാക്കണമെന്നുള്ള രീതിയിലേക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രീതി ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് റാണ കൊണ്ടുവന്നത്, ഈ റാണയെ ഇവിടെ ഇത്തരത്തിൽ കലാപം ഓപ്പറേറ്റ് ചെയ്യാൻ കേരളത്തിൽ ഉൾപ്പെടെ വരാൻ 60 പ്രാവശ്യം ഇവിടെ ഈ പറയുന്ന കൊടും ഭീകരന്മാർ ഇവിടെ വന്ന് വിലസിയിട്ട് പോകാൻ. അതുപോലെ തന്നെ അന്ന് കറാച്ചിയിൽ നിന്ന് വന്ന ബോട്ടിൽ ബോംബെയിലാണല്ലോ ഇത് വന്നിറങ്ങിയത്, നമ്മൾ കണ്ടില്ലേ? കറാച്ചിയിൽ വന്ന ഒരു ബോട്ട് ബോംബെയിലെ ടൗൺഷിപ്പ് അല്ലെങ്കിൽ കടലിൽ കൂടെ വന്ന് അവിടെ ഇറങ്ങിയിട്ട് ചുമ്മാതെ വന്നങ്ങ് തന്ത്രപ്രധാനമായിട്ട് സ്ഥലങ്ങളിലേക്ക് ഇവർ കയറി പോരാണ്. ഇതിനു മുമ്പ് അയാൾ താജിൽ വന്ന് താമസിച്ചു. റാണ അവിടെ താമസിച്ചോക്കത്തില്ല. അപ്പൊ ഇവരെ അവിടം വരെ എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഗൈഡൻസ് വേണമല്ലോ. അപ്പൊ ഈ ഭീകരന്മാർ ഇങ്ങോട്ട് വന്ന് നിങ്ങൾ ഇന്ന ഇന്ന സ്പോട്ടുകൾ, പല സ്പോട്ടുകൾ, റെയിൽവേ സ്റ്റേഷനിൽ അന്ന് പലയിടത്തായിട്ടാണ് വെടിവെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെടിവെച്ചു, താജിൽ കയറി. അപ്പം എല്ലാം ഒരാളൊന്നുമല്ല, പലരാണ്. അപ്പൊ ഇവരെ ഇങ്ങനെ സ്പോട്ട് ചെയ്ത് തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് സ്പോട്ട് ചെയ്യണമെങ്കിൽ അതിനിവിടെ ആളുണ്ടാവണ്ടേ? അപ്പൊ ഇത് ഇവിടെ ആളുണ്ടായിട്ടാണ് നടന്നത്. ഇവിടെ തന്നെ കൃത്യമായിട്ട് മേലെ തട്ടിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭീകരന്മാർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. ഏറ്റവും അവസാനം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഈ പറയുന്ന ഭീകരന്മാരെ ഉൾപ്പെടെ കൃത്യമായ സ്ഥലങ്ങളിൽ എത്തിച്ച് ബോംബിങ് നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനം വരെ നടത്തി കൊടുക്കുന്നതിന് വേണ്ടി ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അന്വേഷണം മരവിപ്പിച്ചു, അന്വേഷണം ഇല്ലായിരുന്നു, അന്വേഷിക്കേണ്ട തീരുമാനിച്ചു, അന്വേഷണം ചവിട്ടി പിടിച്ചു. അതിനുശേഷം ഈ ശിവരാജ് പാട്ടീലിനെ അന്നാണല്ലോ മാറ്റിയത്, പിന്നാണല്ലോ ചിദംബരം വന്നത്, വന്നിട്ടും ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പൊ റാണയെ ചോദ്യം ചെയ്യുമ്പോൾ ആരാണ് റാണയെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്നറിയാൻ സാധിക്കും എന്ന് നമ്മളൊക്കെ വിചാരിക്കുന്നു. അതിനുവേണ്ടി ആരൊക്കെ ഉണ്ടായിരുന്നു ഇന്ത്യക്കകത്ത് ഇവരെ സഹായിക്കാൻ? ആരായിരുന്നു ഇവിടെ ഭാഗമായിട്ട് നിന്നത്? എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്തത്? ആ ഒരു ചോദ്യങ്ങൾ ആയിരിക്കും ഒരുപക്ഷെ ഇയാളെ കസ്റ്റഡിയിൽ മേടിച്ച് ഇവിടുത്തെ ഏജൻസികളും അല്ലെങ്കിൽ NIA ഉൾപ്പെടെ CBI ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ പട്ടാള രഹസ്യാന്വേഷണ സംവിധാനം ഉൾപ്പെടെയുള്ളവർ ആരായിരുന്നത് അറിയണം. ആരാണ് ഇന്ത്യയെ ഒറ്റുകൊടുത്തിരുന്നത്? ആരാണ് ഇപ്പോഴും ഇന്ത്യയെ ഒറ്റുകൊടുക്കാൻ നിൽക്കുന്നത്? ആരെയാണ് നാളെയും ഇന്നും ഒക്കെ നമുക്കിനി ഭയക്കേണ്ടത്? അതിന്റെ അടിവേര് അറിയുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഇന്നലെ വീണ്ടും അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ഇനിയും തുടരും. കാരണം അമേരിക്കൻ വക്താവ് പറഞ്ഞിട്ടുണ്ട്, ഭീകരന്മാരെ ഇതുപോലെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഇല്ലായ്മ ചെയ്യുന്നതിന് ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു പോരാടും, അതിനകത്ത് യാതൊരു തർക്കവുമില്ലെന്ന് ഇയാളെ കൈമാറിയതിനു ശേഷം അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഏതായാലും റാണയെ സഹായിക്കുന്നതിന് കേരളത്തിൽ നിന്നൊരു സഹമന്ത്രിയും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അത് നമുക്ക് വ്യക്തത വരുത്തി പറയുന്നതിന് വേണ്ടി സാധിക്കത്തില്ല. സംശയങ്ങൾ മാത്രമായി ഇന്നും നിഴലിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അതങ്ങനെ സംശയമായിട്ട് നിൽക്കുന്നതിന് വേണ്ടി ആൾക്കാർ ശ്രമിച്ചിരുന്നു. ഈ റാണയെ ചോദ്യം ചെയ്യുന്നതോടുകൂടി അതിന് വ്യക്തത വരും എന്നാണ് നരേന്ദ്രമോദിയും കേന്ദ്ര ഗവൺമെന്റും വിചാരിക്കുന്നത് എന്നാണ് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്.
തീർച്ചയായും വ്യക്തമാണ് സാർ. എന്തായാലും തഹവൂർ റാണയെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ അയാളുടെ വായിൽ പുറത്തു വരുന്ന പേരുകൾ ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ചലനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.